ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തട്ടുദോശയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ പുറത്തെ അടുപ്പിൽ സാമ്പാറും രസവും ആവുന്നുണ്ട്. ഇന്ന് നമുക്കൊരു ചെറിയൊരു സദ്യയുണ്ട്. ഒരു പത്ത് മുപ്പത് പേരുടെ ഒരു അടിയന്തര സദ്യ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ അതിനുള്ള സാമ്പാറും രസമാണ് അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ ഞാനിപ്പുറത്ത് ദോശ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇന്ന് കാളനും പച്ചടിയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ദോശയ്ക്ക് കുറച്ച് ഓർഡറുകൾ കൂടുതലുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല. അതിന് മുന്നേ തന്നെ സോമൻ ചേട്ടൻ ഇവിടെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പോകേണ്ട സമയം ആയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പാക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. ഞാനിവിടെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ പാക്കിങ് ചെയ്യുന്നുണ്ട്. ഇവിടെ ചട്നിയാണ് കേട്ടോ. ദോശയ്ക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ റെഡ് കളറിലുള്ള ചട്നി ചട്നിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ചട്നിയും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ നമ്മൾ പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് ഫുഡൊക്കെ കൊടുത്തു വിട്ടു. ഇനി അടുത്തത് നമുക്ക് സദ്യയുടെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചടിയും കാളനൊക്കെ ഞാൻ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാറും രസമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അതിലേക്കൊക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സദ്യ ഉണ്ടാക്കാനായിട്ട് എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. നമുക്ക് തേങ്ങയൊക്കെ ചിരണ്ടി കിട്ടി, അതേപോലെ തന്നെ കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കി കിട്ടിക്കഴിഞ്ഞാൽ വേഗം തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കുറേ ഐറ്റംസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം എടുത്തിട്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാൽ പോലും എനിക്കിഷ്ടമാണ് കേട്ടോ സദ്യ ഉണ്ടാക്കാനായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ സാമ്പാറിനൊക്കെ നമ്മൾ വറുത്തിട്ട് കഴിഞ്ഞു. സാമ്പാർ പൊടി നമ്മൾ കുറച്ച് ചേർക്കും കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഇട്ട് പുളിയൊക്കെ പിഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ചേർക്കാറുണ്ട്. അതുകൂടാതെ നമ്മളിത് ഇതേപോലെ വറുത്തിടുമ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കി ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഒരു കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് എനിക്ക് കിട്ടാറ്. ഇനി അടുത്തത് നമ്മൾ കുമ്പളങ്ങയും വൻപയറും കൂടെ ഓലൻ വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പയർ കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അരിഞ്ഞെടുത്ത് കുമ്പളങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മുളക് മുളക് പച്ചമുളകും ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാനിവിടെ എരിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് കൂട്ടുകറിയല്ല, എരിശ്ശേരിയാണ്. കായും ചേനയും കൂടി എരിശ്ശേരി കുക്കറിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലേക്ക് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും അതേപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ശർക്കരയും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാറാണ് കേട്ടോ പതിവ്. സാധാരണയായിട്ട് ഞാനിവിടെ കുക്കറിലല്ലാട്ടോ ഉണ്ടാക്കണത്, ഉരുളിൽ തന്നെ വെള്ളം ഒഴിച്ച് വേവിക്കാറാണ് പതിവ്. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് കുറച്ച് സമയം പോയി ദോശ ഉണ്ടാക്കി നിന്നതുകൊണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിൽ വേഗം തന്നെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ കഷ്ണം ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ് എയറും കളയും. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരുപാട് കുഴഞ്ഞു പോവാതെ തന്നെ നമുക്ക് കിട്ടും. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, കുറച്ച് തേങ്ങയും ഒരല്പം ജീരകവും കൂടെ ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ എരിശ്ശേരിയിലേക്ക്. അതിനുശേഷം അത് വാങ്ങി വെച്ചു. ഇനി അതിലേക്ക് തേങ്ങ വറുത്തിടണം. അപ്പോൾ അതിനുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ടിപ്പാൽ ഒഴിച്ചു, അതായത് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. നമ്മൾ നമ്മുടെ ഓലൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എരിശ്ശേരിയുടെ തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തേങ്ങ വറുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ആ എരിശ്ശേരിയിൽ ആ തേങ്ങ വറുത്തതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ തേങ്ങ ഫ്രൈ ആയി വന്നപ്പോഴത്തേക്ക് ഞാൻ അതൊക്കെ ഒന്ന് സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് അതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തിട്ട് വറുത്തിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഓലനും എരിശ്ശേരിയൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ കുക്കറും പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് മാറ്റുകയാണ്. അതിനുശേഷം ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടികൾ തുടങ്ങണത് കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ ചോറ് ഏതാണ്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറൊന്ന് ഊറ്റാനായിട്ട് തുടങ്ങുകയാണ്. ഈ ചോറ് ഊറ്റലൊക്കെ സോമൻ ചേട്ടൻ്റെ പണിയാണ് കേട്ടോ. അതൊന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെ ഇതേപോലെയുള്ള ഒട്ടും പറ്റാത്ത സാഹചര്യങ്ങളിൽ മാത്രമാണ് ഞാനിതൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അവിയലിനുള്ള കഷ്ണങ്ങൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഏതാണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ അവിയലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. അപ്പോഴത്തേക്കും ഇവിടെ സോമചേട്ടൻ എഴുന്നേറ്റ് വന്നു. ചേട്ടൻ തന്നെ ചോറ് ഊറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ റെഡിയായിട്ട് വന്നു. അപ്പം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച നാളികേരമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടിട്ട് ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ അവിയൽ റെഡിയായി. ഇനി ക്യാബേജാണ്. ക്യാബേജ് ഞാൻ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഇതേ ക്യാബേജ് ഒന്ന് ചോപ്പറിൽ അടിച്ച് വെച്ചു. അതിലേക്ക് നമ്മൾ നാളികേരവും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തു. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കടുകൊക്കെ വറുത്തിട്ടിട്ട് അതിലിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ പണിയും കൂടി ഉണ്ട്, പായസം ഉണ്ടാക്കണം. അപ്പോൾ അടിയന്തരത്തിനൊക്കെ നമ്മൾ അടപ്രഥമനാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അതിനുള്ള പായസം അതിനുള്ള തേങ്ങ നമ്മളൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ പാലെടുക്കുന്നുണ്ട്. രണ്ടാം പാലും ഒന്നാം പാലും എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സോമചേട്ടൻ ഇവിടെ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്ത് നെയ്യ് ചേർത്തിട്ട് നമ്മൾ വേവിച്ച് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ശർക്കരയിൽ കിടന്നിട്ട് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം കേട്ടോ. അടയും ശർക്കരയും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് അത് ആ ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് വറ്റി നന്നായിട്ട് വരണ്ട് വരണം. അപ്പം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. അതിനിടയ്ക്ക് തന്നെ ഞാനിവിടെ മോരൊക്കെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മോരടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ രസമാണ് കേട്ടോ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോണതൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ടെൻഷനാണ് സദ്യയൊക്കെ ഉള്ള ദിവസം. നോർമലി നമുക്ക് പ്രശ്നമില്ല. നമുക്ക് സദ്യയൊക്കെ ഉള്ള ദിവസം ഉണ്ടല്ലോ, രാവിലെ തന്നെ ഞാൻ പണികളൊക്കെ തീർക്കാൻ നോക്കും. അതല്ലെങ്കിൽ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാളികേരം അരയ്ക്കാനും പാല് പിഴിയാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോഴത്തേക്ക് ഇവിടെ ദാ അടയൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഇതായിട്ട് വരണം കേട്ടോ. മിക്സായിട്ട് ഒന്ന് വറ്റി വരണം. വറ്റി ഇങ്ങനെ കുറുകി വരുന്ന ആ ഒരു കൺസിസ്റ്റൻസി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പായസം ആകുമ്പോഴത്തേക്കും നമുക്ക് കറികളൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ അച്ചാറുകളൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മാങ്ങാക്കറിയും പുളിയിഞ്ചിയൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ്.
അപ്പോഴത്തേക്കും നമ്മളുടെ പായസം ഏതാണ്ടൊക്കെ റെഡിയായി വന്നു കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ആ ഒരു രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ചെറിയ തീയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോഴത്തേക്കും പായസം റെഡിയായപ്പോഴത്തേക്കും ഞാനിവിടെ കുറച്ച് ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ ഒന്നാം പാലിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഏലക്കായൻ്റെ വേസ്റ്റൊക്കെ അതിലേക്ക് വീഴാതിരിക്കാനാണ് നമ്മൾ ഈ അരിപ്പയിലൂടെ അരിച്ചൊഴിച്ച് കൊടുക്കുന്നത്. നല്ല കട്ടിപ്പാലാണ്, ഒട്ടും വെള്ളം ചേർക്കാതെ എടുത്ത പാലാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ കഴിഞ്ഞു, നമ്മുടെ പായസത്തിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞു. പിന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ക്യാബേജ് തോരൻ പാക്ക് ചെയ്യാണ് കേട്ടോ. വിഷുവിൻ്റെ വിഭവങ്ങൾ കാണിക്കുമെന്ന് പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചടിയുടെ ഓലൻ്റെയൊക്കെ റെസിപ്പികൾ ഞാൻ ഇട്ടിട്ടുണ്ട്, സാമ്പാർ ഇട്ടിട്ടുണ്ട്, അവിയൽ ഇട്ടിട്ടുണ്ട്. ഇനി കാളൻ്റെ ഞാൻ ഷോർട്ടായിട്ട് ഇടാം കേട്ടോ. എനിക്ക് മുഴുവനായിട്ടൊന്നും ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടില്ല. അതുകൊണ്ടാണ് ഈ വർക്കിൻ്റെ ഇടയിൽ നമുക്ക് സെപ്പറേറ്റ് എല്ലാ വിഭവങ്ങളൊന്നും കാണിക്കാനുള്ള സമയം ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം പിന്നെ നമ്മൾ പച്ചടിയും കൂടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാളനും കൂടെ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അടുത്തത് എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ എരിശ്ശേരിയും കൂടെ നമ്മൾ പാക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. എനിക്ക് ആക്ച്വലി ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പ്രോസസ്സ് ഇതാണ് കേട്ടോ. അത് കറക്റ്റ് അളവിൽ ഇങ്ങനെ പാത്രങ്ങളിലേക്കൊക്കെ എടുത്ത് മാറ്റുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ. അത് ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ എരിശ്ശേരി പാക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവിയൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിയലും പാക്ക് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് നമ്മുടെ ഓലനാണ് കേട്ടോ. അപ്പോൾ ഓലൻ ഓലനും കൂടെ നമ്മൾ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാമ്പാർ പാക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സാമ്പാറും കൂടെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറികളൊക്കെ ഏതാണ്ട് പാക്ക് ചെയ്ത് മാറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് ചോറും പായസവും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാമ്പാറും കൂടെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ സാമ്പാറിലൊക്കെ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. സാമ്പാറിൽ ഞാൻ തുവരപ്പരിപ്പ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതുകൂടാതെ തന്നെ കായം, എൽ ജിയുടെ കായം കട്ടയാണ് കേട്ടോ. അത് നമ്മൾ സാമ്പാർ പൊടിയാണ് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ എൽ ജിയുടെ കായത്തിൻ്റെ ഒരു കഷ്ണം നമ്മളതിൽ ചേർക്കും. അപ്പോഴാണ് ആ സാമ്പാറിന് നല്ലൊരു മണമൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ പായസമാണ് കേട്ടോ പാക്ക് ചെയ്യണത്. പായസമൊക്കെ ഒന്ന് ചൂടാറി വന്നപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയി. ഇനി ഒരു മുപ്പത് പേർക്കുള്ള ചോറും കൂടെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ പാക്കിങ് ജോലികൾ ഏതാണ്ടൊക്കെ അവസാനിച്ചു. അപ്പോൾ അപ്പോഴത്തേക്കും ഇവിടെ സോമൻ ചേട്ടൻ പപ്പടമൊക്കെ കാച്ചി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാക്കിങ് കഴിഞ്ഞു. അടുത്തായതുകൊണ്ട് നമുക്ക് ടൂ വീലറിൽ തന്നെ കൊടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.